ഹായ്, എല്ലാ കൂട്ടുകാർക്കും sanu vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 മോഡൽ ഇഗ്നിസിൻ്റെ സീറ്റ ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ്. ബ്ലാക്ക് കളർ ഇഗ്നിസിലെ ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്. അപ്പോൾ ഈ വേരിയൻറ്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സാണ് കൊടുത്തിരിക്കുന്നത്, എത്രയാണ് ഇതിൻ്റെ updated on road price, detailed ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. 2025 മോഡൽ ഇഗ്നിസ് ആൽഫ വേരിയൻറ്റിൻ്റെ എക്സ്റ്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ എടുത്തു പറയേണ്ട കാര്യം ഈ ഒരു കളറാണ്. ഇത് ബ്ലൂയിഷ് ബ്ലാക്ക് കളറാണ്. ഇഗ്നിസിന് ഈ ഒരു കളർ നല്ല രീതിയിൽ മാച്ച് ആവുന്നുണ്ട്. ഇതിപ്പോൾ റൂഫ് റെയിൽസും ഫ്രണ്ടിലെ ആ ഒരു സ്കിഡ് പ്ലേറ്റ് മാത്രമാണ് ഒരു സിൽവർ ഫിനിഷിൽ വരുന്നത്. പിന്നെ ഫ്രണ്ടിലെ ഗ്രില്ല് കാര്യങ്ങൾ ഒരു ക്രോം ഇൻസെറ്റ് വരുന്നു. ആ ഒരു പോർഷനും കൂടി ബ്ലാക്കിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു നെക്സ്റ്റ് ലെവൽ ലുക്കിലേക്ക് ഈ വാഹനം കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റും. അതായത് ഫുൾ ബ്ലാക്ക് ഫിനിഷിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഇഗ്നിസിലെ ഒരു വാല്യൂ ഫോർ മണി വേരിയന്റ് എന്ന് നമ്മൾ പറയുന്നത് അതിൻ്റെ സീറ്റ വേരിയൻ്റ് ആണ്. കാരണം ആ ഒരു പ്രൈസ് റേഞ്ച്, അതായത് 8 ലക്ഷം രൂപ ബഡ്ജറ്റിൽ മോസ്റ്റ് വാല്യൂ ഫോർ മണി കാറും നമ്മളുടെ ഇഗ്നിസിൻ്റെ ആ സീറ്റ വേരിയൻ്റ് ആണ്. സീറ്റ വേരിയൻ്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആൽഫയിലേക്ക് വരുമ്പോൾ കിട്ടുന്ന ഒരു അഡ്വാൻറ്റേജ് കുറച്ചും കൂടി പ്രീമിയം ഫീച്ചേഴ്സ് ആണ്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ ഒരു projected headlight with DRL, means LED headlight and DRL നിങ്ങൾക്ക് ഈ ഒരു വേരിയൻറ്റിൽ മാത്രമേ വരുന്നുള്ളൂ. സീറ്റ വേരിയൻറ്റിൽ അവിടെ നമുക്ക് ഒരു ഹാലജൻ ഹെഡ്ലൈറ്റ് യൂണിറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ സെഗ്മെൻറ്റിലെ മറ്റു വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, അതായത് നമ്മളുടെ വാഗണാറിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻറ്റ്, സ്വിഫ്റ്റിൻ്റെ VXI അല്ലെങ്കിൽ സെലേറിയോ, ഇങ്ങനെ ഈ ഒരു മൂന്ന് വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൽ ഓടിക്കാൻ ഏറ്റവും രസമുള്ള ഒരു വാഹനവും ഇഗ്നിസ് ആണ്. എന്നാൽ അത്യാവശ്യം മൈലേജും തരും. കമ്പനി 21 കിലോമീറ്ററൊക്കെയാണ് ക്ലെയിം ചെയ്യുന്നത്. ആവറേജ് ഒരു 16-നും 18-നും ഇടയ്ക്ക് മൈലേജ് തരുന്ന ഒരു വാഹനവുമാണ് ഇഗ്നിസ്. ശരിക്കും ഒരു ഫൺ ടു ഡ്രൈവ് ആസ്പെക്റ്റിൽ വാഹനം എടുക്കുന്നവർക്ക് തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യേണ്ടത് ഇഗ്നിസ് തന്നെയാണ്. ഈ വേരിയൻറ്റിൻ്റെ മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഈ ഒരു LED DRL plus projected headlight unit വരുന്നത് ഈ ഒരു വേരിയൻറ്റിലാണ്. അതിനോട് ചേർന്ന് തന്നെ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. പക്ഷേ അത് ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു ഫ്രണ്ടിലെ ഗ്രില്ലിൻ്റെ പോർഷനിൽ വരുന്ന ആ ഒരു ക്രോം ഇൻസേർട്ട് നമുക്ക് ആ ഹെഡ്ലൈറ്റിന് ചുറ്റും കാണാം. ഫ്രണ്ടിലെ ഒരു SUV look കിട്ടാനായിട്ടുള്ള ഒരു ക്രോം ഇൻസേർട്ട് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. നടുക്ക് ആ ഒരു സുസുക്കിയുടെ ലോഗോ. താഴേക്ക് വന്നാൽ നമുക്ക് ഫോഗ് ലൈറ്റ് കാണാം. ഫോഗ് ലൈറ്റ് ഹാലജനായിട്ടാണ് വരുന്നത്. അത് ഈ വാഹനത്തിൽ ബിൽറ്റിൻ ആയിട്ട് വരുന്നതാണ്. ഫ്രണ്ടിൽ നമുക്ക് ഒരു സിൽവർ ഫിനിഷിൽ സ്കിഡ് പ്ലേറ്റ് കാണാം. 180 mm ആണ് ഈ വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. ഈ ഒരു സെഗ്മെന്റിൽ കൂടുതൽ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്ന ഒരു വാഹനമാണ്. വാഗണാറിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത് 165 mm മാത്രമാണ്. അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 15 mmന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഇഗ്നിസിൽ കൂടുതലുണ്ട്. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 15 ഇഞ്ച് വീൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ആ ബ്ലാക്ക് ഫിനിഷിലുള്ള അലോയ് വീൽസ് കൊടുത്തിരിക്കുന്നു. ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. സീറ്റ വേരിയന്റ് തൊട്ടേ സെയിം അലോയ് വീൽസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. 175 65 R15 ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ്. നടുക്ക സുസുക്കിയുടെ ഒരു ലോഗോ കാണാം. ഇപ്പോൾ വാഗണാറിലെ ടോപ്പ് എൻഡിലും 14 ഇഞ്ച് വീൽസേ വരുന്നുള്ളൂ. മിറേഴ്സിൽ LED indicators insert ചെയ്തിട്ടുണ്ട്. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ള ലുക്ക്. ആ ബ്ലാക്ക് വാഹനമായതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. ആകെ ഒരു പ്രശ്നം എന്നെനിക്ക് തോന്നിയത് ഈ റൂഫ് റെയിലാണ്. അതും കൂടി ബ്ലാക്കിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു നെക്സ്റ്റ് ലെവൽ ലുക്കിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. നോർമൽ ആൻറ്റിനയാണ് ബാക്കിൽ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു റെയിൻ ഗാർഡ് ഇതിനകത്ത് ആക്സസറി ചെയ്തിരിക്കുന്നതാണ്. ആക്സസറീസിൻ്റെ പ്രൈസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്താം.
30% UV cut ഗ്ലാസ്സുകളാണ് ഇതിനകത്ത് വരുന്നത്. കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചേഴ്സ് അവൈലബിൾ ആണ്. താഴെ കാണുന്ന ആ ഒരു സിൽവർ ഫിനിഷും ഇതിനകത്ത് ആക്സസറി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഈ ഒരു വശങ്ങളിൽ ഫുള്ളായിട്ട് ബ്ലാക്ക് ഫിനിഷിലാണ് ഈ വാഹനം വരുന്നത്. സാധാരണ രീതിയിലൂടെ ഒരു സെൻറ്റർ പോർഷനിലായിട്ടാണ് ഇഗ്നിസിൻ്റെ ഒരു ക്ലാഡിങ് കാണാറ്. എനിക്ക് തോന്നുന്നു അതിന് കാണാൻ ഭംഗിയുള്ളത് ഈ താഴെ കൊടുത്തിരിക്കുന്ന ഒരു സിൽവർ ക്ലാഡിങ് തന്നെയാണ്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ടോപ്പ് എൻഡ് വേരിയൻ്റ് ആയതുകൊണ്ട് ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് വരുന്നുണ്ട്. ഇപ്പോൾ ഇഗ്നിസ് എടുക്കുന്നവർ മസ്റ്റായിട്ടും ചെയ്യേണ്ട ഒരു സംഭവമാണ് ഈ ഒരു സ്പോയിലർ. കാരണം ഇഗ്നിസിന് ആ സ്പോയിലർ വരുമ്പോൾ തന്നെ ഒരു സ്പോട്ടി ലുക്കിലേക്ക് ചേഞ്ച് ആവുന്നുണ്ട്. ഇപ്പോൾ ടോപ്പ് എൻഡ് ആയതുകൊണ്ട് ഇതിനകത്ത് ബിൽറ്റിൻ സ്പോയിലർ വരുന്നുണ്ട്. നമുക്കിവിടെ ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കാണാം. ബാക്കിലെ glass washer and wiper and ഡിഫോഗറോട് കൂടിയ ഗ്ലാസ്സുകളാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ ആൻഡ് ഇഗ്നിസ് എന്ന് പറഞ്ഞ രണ്ട് ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നത്. വേരിയൻറ്റിൻ്റെ ബാഡ്ജിങ്ങും തന്നെ ഇതിനകത്ത് വരുന്നില്ല. ടൈലൈറ്റിലേക്ക് വന്നാൽ നമുക്ക് ഫുൾ ഹാലജൻ യൂണിറ്റാണ് ടൈലൈറ്റ് വരുന്നത്. മുകളിൽ സ്റ്റോപ്പ് ലാമ്പ്, താഴെ ഇൻഡിക്കേറ്റേഴ്സ് കാണാം. ഇത് റിവേഴ്സ് ലൈറ്റായിട്ട് കൊടുത്തിരിക്കുന്നു. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് റിഫ്ലക്റ്റേഴ്സ് കാണാം. 4 പാർക്കിംഗ് സെൻസേഴ്സ് ഈ വാഹനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിൽ നമുക്ക് ആ ഒരു സിൽവർ ഫിനിഷിൽ സ്കിഡ് പ്ലേറ്റ് കാണാം. ഈ സ്കിഡ് പ്ലേറ്റും ബ്ലാക്കിലേക്ക് കൺവേർട്ട് ചെയ്താൽ കുറച്ചും കൂടി കാണാൻ നല്ല ഭംഗിയായിരിക്കും. നമുക്ക് റിവേഴ്സ് ക്യാമറ ടോപ്പ് എൻഡ് ആയതുകൊണ്ട് ഇതിനകത്ത് വരുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമുക്ക് മാഗ്നറ്റിക് അല്ല, നമുക്ക് ഫ്ലിപ്പ് ചെയ്ത് ഓപ്പൺ ചെയ്യുന്ന രീതിയിലാണ് ബൂട്ട് വരുന്നത്. പിന്നെ നമുക്ക് റിക്വസ്റ്റ് സെൻസർ ബാക്കിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത് കാണാം. ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ 260 ലിറ്ററാണ് ഈ വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത്. സ്ക്വയറിഷ് ആയിട്ടുള്ള അത്യാവശ്യം വലിപ്പമുള്ള ബൂട്ടുകൾ തന്നെയാണ്. നമുക്കൊരു ബൂട്ട് ലൈറ്റ് ടോപ്പ് എൻഡ് ആയതുകൊണ്ട് ഇതിനകത്ത് വരുന്നുണ്ട്. പാഴ്സൽ ട്രേ കാണാനായിട്ട് പറ്റും. ഈ ബൂട്ട് ലൈറ്റും പാഴ്സൽ ട്രേ ഒക്കെ നമുക്ക് സീറ്റ വേരിയൻ്റ് തൊട്ടേ അവൈലബിൾ ആണ്. 60-40 സ്പ്ലിറ്റ് സീറ്റ്സ് ആണ് ടോപ്പ് എൻഡിൽ വരുന്നത്. രണ്ട് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ഇതിനൊരു മാറ്റ്, ഇഗ്നിസിൻ്റെ ലേബിളോട് മാറ്റ് ഇതിനകത്ത് ആക്സസറൈറ്റ് ചെയ്തിട്ടുണ്ട്. ഷോറൂമിൽ നിന്ന് ചെയ്യുന്നതാണ്. അതിൻ്റെ പ്രൈസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ ഒരു ബൂട്ട് മാറ്റും ചെയ്തിട്ടുണ്ട്. സ്പെയർ വീല് നോക്കുകയാണെങ്കിൽ സെയിം സൈസായിട്ടുള്ള വീലുകൾ തന്നെയാണ് ഇതിനകത്ത് സ്പെയർ വീലായിട്ടും കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അകത്തു നിന്നുള്ള ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഇതിനകത്ത് റിക്വസ്റ്റ് സെൻസർ വരുന്നുണ്ട്. ഇതാണ് കീ. ടോപ്പ് എൻഡിലൊക്കെ കാണുന്ന നെക്സയിൽ വരുന്ന സെയിം കീ തന്നെയാണ്. ലോക്ക് ആൻഡ് അൺലോക്ക് ഓപ്ഷനോട് കൂടിയ രണ്ട് കീ കൊടുത്തിരിക്കുന്നു. നമ്മൾ അകത്തേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഡ്യുവൽ ടോൺ കളറിലാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ കൊടുത്തിരിക്കുന്നത്, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഇപ്പോൾ വാഹനം എക്സ്റ്റീരിയറിൽ ഫുൾ ബ്ലാക്ക് ആണെങ്കിൽ ഇൻറ്റീരിയറിൽ ആ ഒരു വൈറ്റിഷ് ഫിനിഷിലാണ് വരുന്നത്. ഡോർ പാഡിലേക്ക് വന്നാലും നമുക്ക് ആ ഒരു ഡ്യുവൽ ടോൺ കളർ കാണാം. ഇവിടെ എല്ലാം ഒരു വൈറ്റ് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഈ ഹാൻഡിലിൻ്റെ ഭാഗം ഒരു സിൽവർ ഫിനിഷിലാണ് വരുന്നത്. 4 ഡോർ പവർ വിൻഡോൻ്റെ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. ഡ്രൈവർ സൈഡിലെ window one touch up and down option കാണാം. മിറർ കൺട്രോൾ ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഡോർ ഹാൻഡിൽസ് ആ ഒരു ക്രോം ഇൻസെറ്റ് കാണാം. ട്വീറ്റർ വരുന്നുണ്ട്. താഴെ സ്പീക്കർ ഗ്രില്ല് കൊടുത്തിരിക്കുന്നു. ഡ്രൈവർ സീറ്റിലേക്ക് വന്നാൽ ഈ ഒരു വേരിയന്റിൽ മാത്രമാണ് ഇഗ്നിസിൽ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നത്. സീറ്റ വേരിയന്റിൽ വരുന്നില്ല. ആൽഫയിൽ മാത്രമാണ് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് ഓപ്ഷൻ വരുന്നത്. ഇത് AMT ആണ്. നമുക്കൊരു പെഡൽ കാണാം. ഇതിനകത്തൊരു ഫ്ലോറിങ്ങും കൂടി ഷോറൂമിൽ നിന്ന് തന്നെ ചെയ്യിച്ചിട്ടുണ്ട്. പുഷ് ബട്ടൺ സ്റ്റാർട്ടിൻ്റെ ബട്ടൺ ഇവിടെ കൊടുത്തിരിക്കുന്നു. Traction control, headlight level adjust ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. ഇത് നമ്മളുടെ MID, അതായത് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള ബട്ടൺസും ഈ ഒരു വശത്തായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇഗ്നിസ് ആൽഫ വേരിയന്റിന്റെ ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇന്റീരിയറിലെ ലേഔട്ട് കാര്യങ്ങളെല്ലാം എല്ലാ വേരിയന്റുകളും സിമിലർ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സീറ്റ വേരിയന്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആൽഫയിൽ വരുന്ന ഒരേ ഒരു ഡിഫറൻസ് ഈ കാണുന്ന ഒരു ഓട്ടോ AC-യുടെ യൂണിറ്റ് ആണ്. ഇത് നമ്മളുടെ മിനി കൂപ്പർ ഇൻസ്പയർഡ് എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള ഒരു AC-യുടെ യൂണിറ്റ് കൊടുത്തിരിക്കുന്നു. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്നതും ഈ ഒരു ടോപ്പ് എൻഡിൽ മാത്രമാണ്. സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നാൽ മൾട്ടി ഫംഗ്ഷണൽ ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. ലെതർ റാപ്ഡ് എന്നുള്ള നോർമൽ സ്റ്റിയറിംഗ് ആണ്. ഇടതുവശത്ത് നമുക്ക് മ്യൂസിക്കിന്റെ കൺട്രോൾസും താഴെ ഫോണിന്റെ കൺട്രോൾസും കാണാം. ആ ഒരു താഴത്തെ പോർഷൻസ് എല്ലാം നമുക്കൊരു സിൽവർ ഫിനിഷിംഗ് കൊടുത്തിരിക്കുന്നു. ഡീ കട്ട് അല്ല, നോർമൽ റൗണ്ടഡ് സ്റ്റിയറിംഗ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇടതുവശത്ത് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. ഹെഡ്ലൈറ്റിൽ നമുക്ക് ഓട്ടോ ഹെഡ്ലൈറ്റിന്റെ ഓപ്ഷൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നാൽ ഈ സെഗ്മെന്റിലെ ഏറ്റവും സ്പോർട്ടിയസ്റ്റ് ആയിട്ടുള്ള ക്ലസ്റ്റർ യൂണിറ്റ് വരുന്നത് നമ്മളുടെ ഇഗ്നിസിലാണ്. ആ ഒരു സ്പീഡോമീറ്റർ ആണെങ്കിലും RPM metre ആണെങ്കിലും ആ ഡയൽസ് എല്ലാം താഴേക്ക് വന്ന് കാണാൻ നല്ല സ്പോർട്ടി ലുക്കിംഗ് ആണത്. ആ ഒരു കളർ ടോൺ ആണെങ്കിലും കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിനോട് ചേർന്ന് തന്നെ വശത്തായിട്ടൊരു TFT display കൊടുത്തിരിക്കുന്നു. അത് കൺട്രോൾ ചെയ്യാനുള്ള ബട്ടണുകൾ ഈ വശത്തായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇത് അതിൻ്റെ ബ്രൈറ്റ്നസ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു ബട്ടണാണ് ഈ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഇൻഫർമേഷൻസ് നമുക്ക് ടോഗിൾ ചെയ്യാനുള്ളത്. അതിനകത്ത് average fuel, distance to empty, പിന്നെ ആവറേജ് സ്പീഡ്, പിന്നെ ഡ്രൈവിംഗ് ടൈം, അങ്ങനെ അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് നമുക്ക് അതിനകത്ത് അറിയാനായിട്ട് പറ്റും. പിന്നെ ഔട്ട്സൈഡ് ടെമ്പറേച്ചർ, ടൈം കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ സ്വിഫ്റ്റ് ആണെങ്കിലും വാഗണാറൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണെങ്കിലും എനിക്ക് കുറച്ചുകൂടി സ്പോട്ടി ലുക്കിംഗ് ആയിട്ട് തോന്നിയതും ഇഗ്നിസിൻ്റെ ഈ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ തന്നെയാണ്. പിന്നെ മറ്റു വാഹനങ്ങൾ ക്ലസ്റ്ററിൽ നമുക്ക് മാരുതിയുടെ വാഹനങ്ങൾ ക്ലസ്റ്ററിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്യുന്ന ബട്ടൺസ് വന്നപ്പോൾ ഇഗ്നിസിൽ എന്തോ അത് വശത്തായിട്ട് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ മാരുതിയുടെ ഒരു എല്ലാ വാഹനങ്ങളിലും കണ്ടുവരുന്ന ആ ഒരു 7 ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെന്റ് സ്ക്രീനാണ്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ അത് വയർഡായിട്ടാണ് ഫംഗ്ഷൻ ചെയ്യുന്നത്. 4 സ്പീക്കറും 2 ടൂട്ടോടും കൂടിയ മ്യൂസിക് സിസ്റ്റമാണ്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള ഒരു സിസ്റ്റമാണ്. USB ഒക്കെ കണക്ട് ചെയ്ത് മ്യൂസിക് ആൻഡ് വീഡിയോ പ്ലേ ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല ക്ലാരിറ്റിയിൽ നമുക്ക് പറ്റുന്നുണ്ട്. പിന്നെ ആൻഡ്രോയിഡ് ഓട്ടോ കണക്ട് ചെയ്യുന്ന സമയത്താണെങ്കിൽ നല്ല ക്ലാരിറ്റിയിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതിനകത്ത് അത്യാവശ്യം ക്ലാരിറ്റിയുള്ള അല്ലെങ്കിൽ ഒരു ഡീസൻറ്റ് ക്ലാരിറ്റിയുള്ള റിവേഴ്സ് ക്യാമറയും കൂടിയും വരുന്നുണ്ട്. അതിനകത്ത് അഡാപ്റ്റീവ് ഗൈഡ് ലൈൻസോട് കൂടിയ ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. പാർക്കിംഗ് സെൻസേഴ്സും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ റിവേഴ്സ് ഇടുന്ന സമയത്ത് നമുക്ക് ഇതിനകത്തൊരു ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്ററും കൂടിയും ക്ലസ്റ്ററിൽ ഫംഗ്ഷൻ ചെയ്യുന്നത് കാണാനായിട്ട് പറ്റും. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. ആദ്യം പറഞ്ഞ രീതിയിൽ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ആണ്. AC, automatic AC വരുന്ന ഒരേ ഒരു വേരിയൻറ്റ് നമ്മൾക്ക് ഈ ആൽഫ വേരിയൻ്റ് ആണ്. ആ ഒരു AC-യുടെ ഡിസ്പ്ലേ ആണെങ്കിലും കാണാനൊക്കെ നല്ല ഭംഗിയുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു 12 വോൾട്ടിൻ്റെ ചാർജിംഗ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ഒരു USB connect ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാണാം. ഇവിടെ എല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആണ് വരുന്നത്. ഫ്രണ്ടിൽ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. ഇത് AMT variant ആണ്. അതിൻ്റെ ഗിയർ ലിവർ കൊടുത്തിരിക്കുന്നു. സെൻട്രൽ പോർഷൻസിലെല്ലാം നമുക്കൊരു ബ്ലാക്ക് ഫിനിഷാണ്. വശങ്ങളിൽ നോക്കുമ്പോൾ നമ്മളുടെ ആ ഒരു ഡോർ ഹാൻഡിലിൽ കണ്ട ആ ഒരു സെയിം സിൽവർ ഫിനിഷ് തന്നെയാണ് നമുക്ക് വശങ്ങളിലും കൊടുത്തിരിക്കുന്നത്. മറ്റ് ഇപ്പോൾ ബ്ലൂ, നമ്മളുടെ നെക്സ ബ്ലൂ കളർ ആണെങ്കിൽ ഈ ഒരു പോർഷൻ നമുക്ക് ബ്ലൂ ഫിനിഷിലാണ് വരുന്നത്. എന്തോ എക്സ്റ്റീരിയർ ബ്ലാക്ക് ആയപ്പോൾ ഇതും ബ്ലാക്ക് ആയിരുന്നെങ്കിൽ കുറച്ചും കൂടി നന്നായേനെ. പിന്നെ നമുക്ക് ഹാൻഡ് ബ്രേക്ക് കാണാം. സെൻറ്റർ ആംറെസ്റ്റ് കാര്യങ്ങളൊന്നും ടോപ്പ് എൻഡിലും വരുന്നില്ല. ഇവിടെ നമുക്ക് ചെറിയൊരു കപ്പ് ഹോൾഡേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടിയ ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റുകളാണ്. ഇതിപ്പോൾ ഇഗ്നിസിന്റെ ബാഡ്ജിങ് ഒക്കെ ഉള്ള ഒരു സീറ്റ് കവർ ഷോറൂമിൽ നിന്ന് തന്നെ ആക്സസറി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നും വരുന്നില്ല. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിററാണ് വരുന്നത്. മാനുവൽ ഡിമ്മിംഗ് ഉള്ള IRVMs കൊടുത്തിരിക്കുന്നു. സെൻട്രൽ നമുക്ക് റീഡിംഗ് ലൈറ്റ് കാണാം. അതും ഹാലജൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് ടിക്കറ്റ് ഹോൾഡറും വരുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സെഗ്മെന്റിലെ വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു സ്പോർട്ടിയസ് ലുക്കിംഗ് ആയിട്ടുള്ള ഇന്റീരിയർ ശരിക്കും ഇഗ്നിസിനാണ്. ഇഗ്നിസിനകത്ത് കയറുന്ന നമുക്കൊരു SUVish look ശരിക്കും ഈ വാഹനം തരുന്നുണ്ട്. ഇപ്പോൾ ഗ്ലോ ബോക്സിലേക്ക് വരികയാണെങ്കിൽ ഡീസൻറ്റ് സൈസ് ആയിട്ടൊരു ഗ്ലോ ബോക്സ് എന്ന് പറയാം. കൂൾഡ് ഫീച്ചറോ ലൈറ്റോ കാര്യങ്ങളോ ഒന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ബാക്കി യാത്രക്കാരെ കംഫർട്ട് നോക്കുമ്പോൾ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ്. ഓൾമോസ്റ്റ് 90 ഡിഗ്രിയിൽ തന്നെ ഡോറുകൾ വൈഡായിട്ട് തുറക്കുന്നുണ്ട്. ഡോർ പാഡ് ഫുൾ ബ്ലാക്ക് ഫിനിഷിലാണ്. ഇവിടെ മാത്രം ഒരു വൈറ്റ് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അതിനകത്ത് പവർ വിൻഡോന്റെ കൺട്രോൾ കാണാം. ആ ഏറ്റവും കൂടുതൽ ചെളിയാവുന്ന പോർഷനിലാണ് എന്താണെങ്കിലും വൈറ്റ് ഫിനിഷ് കൊടുത്തിരിക്കുന്നത്. ഡോർ ഹാൻഡിൽസ് നമുക്ക് ക്രോം ഫിനിഷ് കാണാം. ഒരു ബോട്ടിൽ ഹോൾഡർ കൊടുത്തിരിക്കുന്നു. 1 ലിറ്റർ ബോട്ടിൽ കറക്റ്റായിട്ട് നമുക്ക് ഇൻസേർട്ട് ചെയ്യാനായിട്ട് പറ്റും. ഒരു താഴെ സ്പീക്കർ ഗ്രില്ല് കാണാം. ബാക്കിലേക്ക് AC vents കാര്യങ്ങളൊന്നും ഈ വേരിയന്റിൽ വരുന്നില്ല. നമുക്ക് സ്പ്ലിറ്റ് സീറ്റുകൾ വരുന്നുണ്ട്. 60-40 അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട് രണ്ട് പേർക്കുള്ള. 2 പോയിന്റ് സീറ്റ് ബെൽറ്റുകളാണ് വരുന്നത്. സെൻട്രൽ പാസഞ്ചറിന് ഇപ്പോഴും ആ റൗണ്ടഡ് സീറ്റ് ബെൽറ്റാണ് കൊടുത്തിരിക്കുന്നത്. അകത്തേക്ക് കയറി ഇരുന്നാൽ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള leg room and knee room കാണാം. നോക്കുകയാണെങ്കിലും നിവർന്നിരുന്നാൽ പോലും ഏകദേശം ഒരു 15 സെന്റിമീറ്റർ ഹെഡ് റൂം ബാലൻസ് കാണാം. വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. രണ്ട് പേർക്ക് പ്ലസ് ഒരു കിഡിന് കംഫർട്ടായിട്ടിരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റും. പാഴ്സൽ ട്രേ കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. ബാക്കിലേക്ക് നമുക്കൊരു സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിലും കാണാം. ഇഗ്നിസിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ബേസ് വേരിയന്റ് തൊട്ടേ നമുക്ക് രണ്ട് എയർ ബാഗാണ് വരുന്നത്. 6 എയർ ബാഗിന്റെ ഓപ്ഷൻസ് ഒന്നും ഇതുവരെ ഇഗ്നിസിൽ വന്നിട്ടില്ല. അല്ലെങ്കിൽ അടുത്തൊരു അപ്ഡേറ്റിൽ നമുക്ക് 6 എയർ ബാഗ് എക്സ്പെക്ട് ചെയ്യാം. ABS, EBD, traction control, hill hold ഉള്ള ഫീച്ചേഴ്സ് ഇഗ്നിസിന്റെ ബേസ് വേരിയന്റ് തൊട്ട് വരുന്നുണ്ട്. എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് വന്നാൽ മാരുതിയുടെ ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള 1.2 litre 4 cylinder natural aspirated petrol എഞ്ചിനാണ്. 82 HP ആണ് ഈ എഞ്ചിൻ ഉൽപ്പാദിപ്പിക്കുന്ന പവർ. 113 NMന്റെ ടോർക്ക് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു എഞ്ചിനാണ്. നമ്മളുടെ പഴയ സ്വിഫ്റ്റിലൊക്കെയുള്ള ഒരു സെയിം എഞ്ചിനാണ് ഇതിനകത്ത് വരുന്നത്. കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ 21 കിലോമീറ്റർ പെർ ലിറ്റർ ആണ്. റിയൽ ലൈഫിൽ ഒരു 16-നും 18-നും ഇടയ്ക്ക് മൈലേജ് എക്സ്പെക്ട് ചെയ്യാം. ലോങ് ഒക്കെ പോവുകയാണെങ്കിൽ 20 വരെ മൈലേജ് തരുന്ന ഒരു എഞ്ചിനാണ്. അപ്പോൾ കമ്പനി ക്ലെയിം ചെയ്യുന്ന സെയിം മൈലേജ് തരുന്ന മാരുതിയുടെ വാഹനങ്ങളിൽ വൺ ഓഫ് the best വാഹനം നമ്മളുടെ ഇഗ്നിസ് ആണ്. മറ്റു വാഹനങ്ങളൊക്കെ 25 പറയും. അതിലിപ്പോൾ എക്സാമ്പിൾ പറയാണ്, വാഗണാറിന് dual jet dual VVT petrol എഞ്ചിനാണ്. അതിൽ കമ്പനി 24 ആണ് ക്ലെയിം ചെയ്യുന്നത്. റിയൽ ലൈഫിൽ കിട്ടുന്നത് 16-നും 18-നും ഇടയ്ക്കാണ്.
അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ കമ്പനി പറയുന്നതിനടുത്ത് മൈലേജ് കിട്ടുന്ന ഒരേ ഒരു വാഹനം ഇഗ്നിസ് ആണ്. ഇഗ്നിസിന്റെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ ഇഗ്നിസിന് എല്ലാ സമയത്തും അത്യാവശ്യം ഓഫർ കാര്യങ്ങൾ അവൈലബിൾ ആണ്. ഇപ്പോഴും ഈ വാഹനത്തിന് 55,000 രൂപ വരെ ഓഫർ അവൈലബിൾ ആണ്. ഇപ്പൊ മാനുവൽ ആണെങ്കിൽ 25,000 രൂപയുടെ സ്ട്രേറ്റ് അവേ കൺസ്യൂമർ ഓഫറും ഓട്ടോമാറ്റിക്കിന് 30,000 രൂപയുടെ കൺസ്യൂമർ ഓഫറും വരുന്നുണ്ട്. പിന്നെ 5,000 രൂപ വരെ കോർപ്പറേറ്റ് ഓഫറും അവൈലബിൾ ആണ്. അഡീഷണലി നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ബോണസും വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത് top end Alpha automatic variant ആണ്. ഈ വാഹനം നിങ്ങൾക്ക് 9,10,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഓഫറുകൾ കഴിഞ്ഞിട്ടുള്ള ഓൺ റോഡ് പ്രൈസ് ആണ്. ആൽഫ മാനുവലിലേക്ക് വന്നു കഴിഞ്ഞാൽ 8,60,000 രൂപയാണ് മാനുവലിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇഗ്നിസിലെ most value for money variant ഇതിന്റെ സീറ്റ വേരിയന്റ് ആണ്. സീറ്റ വേരിയന്റിന് മാനുവലിന് 7,85,000 രൂപയും ഓട്ടോമാറ്റിക്കിന് 8,50,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ്. ഇപ്പോ സീറ്റ ആൻഡ് ആൽഫ 60,000 രൂപയുടെ ഡിഫറൻസ് ആണ് വരുന്നത്. 60,000 രൂപയിൽ നിങ്ങൾക്ക് അഡീഷണലി കിട്ടുന്നത് ഓട്ടോ AC വരുന്നുണ്ട്, ഇന്റീരിയറിൽ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്, എക്സ്റ്റീരിയറിൽ നിങ്ങൾക്ക് LED DRL plus projected LED headlight വരുന്നുണ്ട്. ഈ ഒരു നാല് ഡിഫറൻസ് മാത്രമാണ് സീറ്റ ആൻഡ് ആൽഫ വേരിയന്റുകൾ തമ്മിൽ വരുന്നുള്ളൂ. ഈ ഒരു പ്രൈസ് നമ്മൾ കമ്പയർ ചെയ്യേണ്ടത് ഈ സെഗ്മെന്റിലെ മറ്റ് മാരുതിയുടെ വാഹനങ്ങളുമായിട്ടാണ്. ഇപ്പോൾ സീറ്റ വേരിയന്റിന് 7.85-ന് സീറ്റ നമുക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. വാഗണാറിന്റെ ടോപ്പ് എൻഡ് വേരിയന്റിന് നിങ്ങൾക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത് മാനുവലിന് 7,80,000 രൂപയും ഓട്ടോമാറ്റിക്കിന് 8,30,000 രൂപയാണ്. ആ വേരിയന്റും ഇഗ്നിസിന്റെ സീറ്റായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ much value for money car Ignis തന്നെയാണ്. സ്വിഫ്റ്റിലേക്ക് വന്നാൽ സ്വിഫ്റ്റിന്റെ VXI വേരിയന്റിന്റെ പ്രൈസിന് നിങ്ങൾക്ക് ഇഗ്നിസിന്റെ ഈ ടോപ്പ് എൻഡ് വാങ്ങാം. സ്വിഫ്റ്റിന്റെ VXI മാനുവലിന് 8,50,000 രൂപ, ഓട്ടോമാറ്റിക്കിന് ഈ സെയിം പ്രൈസായ 9,10,000 രൂപയും വരുന്നുണ്ട്. സ്വിഫ്റ്റിന്റെ VXI ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എന്തുകൊണ്ടും വാല്യൂ ഫോർ മണി ഈ വാഹനമാണ്. കാരണം സ്വിഫ്റ്റ് ഒരു ബ്രാൻഡ് നെയിം മാത്രമേ ഉള്ളൂ. പക്ഷെ ഇപ്പോൾ അത് 3 സിലിണ്ടർ എഞ്ചിൻ ആക്കിയിട്ടുണ്ട്. മൈലേജ് 25 കിട്ടുമെന്ന് പറയുന്നു. ഒരു 18-ന് 20-ന് ഇടയ്ക്കൊക്കെ ആവറേജ് എക്സ്പെക്ട് ചെയ്താൽ മതി. അത് വെച്ച് നോക്കുമ്പോൾ സ്വിഫ്റ്റിനേക്കാളും കൂടുതൽ ഫീച്ചേഴ്സും കുറച്ചും കൂടിയും ഓടിക്കാൻ രസമുള്ള ഒരു വാഹനവും നമ്മളുടെ ഇഗ്നിസ് തന്നെയാണ്. അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. മാരുതിയുടെ വാഗണാർ, സ്വിഫ്റ്റ്, സെലേറിയോ ഈ മൂന്ന് വാഹനം എടുക്കാൻ വരുന്നവർ ഇഗ്നിസും കൂടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. അതല്ല 7.5 ലക്ഷം രൂപ ബഡ്ജറ്റ് തൊട്ട് 9 വരെയാണ്, 9 ലക്ഷം വരെയാണ് നിങ്ങളുടെ വാഹനം എടുക്കാനുള്ള ബഡ്ജറ്റ് എങ്കിൽ ആ ബഡ്ജറ്റിലുള്ള മറ്റു വാഹനങ്ങൾ നോക്കുന്ന കൂട്ടത്തിൽ ഇഗ്നിസും കൂടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. എൻ്റെ അഭിപ്രായത്തിൽ ആ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന വാഹനങ്ങളിൽ ഏറ്റവും ബെസ്റ്റ് കാർ ഇഗ്നിസ് തന്നെയാണ്. അതിൽ ഇഗ്നിസിന്റെ സീറ്റ വേരിയന്റ് എങ്കിലും മിനിമം എടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ മാരുതി റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഇഗ്നിസ് അല്ല, മാരുതിയുടെ ഏത് വാഹനം ബുക്ക് ചെയ്യാനാണെങ്കിലും നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.